ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
അലയമൺ കണ്ണങ്കോട് എംറ്റി യുപി സ്കൂളിൽ പ്രതിഭകളെ അനുമോദിച്ചു. ഇക്കഴിഞ്ഞ സബ് ജില്ലാ സ്കൂൾ ശാസ്ത്രമേള, കലോത്സവം എന്നിവയിൽ പങ്കെടുത്ത് വിജയിച്ച കുട്ടികളെ അനുമോദിക്കുന്നതിനായി സംഘടിപ്പിച്ച ചടങ്ങ് പി ടി എ പ്രസിഡന്റ് സജികുമാറിന്റെ അധ്യക്ഷതയിൽ എച്ച് എം ഒ ശാലിനി ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്നൊരു പ്രത്യേക അസംബ്ലി ആയിട്ടാണ് കൂടുന്നത്. അതിന് പ്രധാനമായിട്ടൊരു കാരണമുണ്ട്. ഇപ്പോൾ നടന്ന അഞ്ചൽ സബ് ജില്ലാ കലോത്സവത്തില് നമ്മൾ വലിയ സ്കൂ- സ്കൂളുകളോടൊപ്പം നമ്മളും എത്തിയിരിക്കുന്നു എന്നുള്ളൊരു വലിയ സന്തോഷം. കഴിഞ്ഞ വർഷം നമ്മൾ അതിനടുത്തെത്തി നിന്നു. പക്ഷേ അതിലോട്ട് പറ്റ വരാനായിട്ട് ഒന്ന് രണ്ട് പോയിന്റിൽ നമ്മൾ പിന്മാറേണ്ടി വന്നു. എന്നാൽ ഈ വർഷം നമ്മൾ ആദ്യ ഭാഗങ്ങളിലൊക്കെ നമ്മൾ റിസൾട്ട് നോക്കിയപ്പോൾ ഒന്നും രണ്ടും സ്ഥാനങ്ങളിലൊക്കെ ഇങ്ങനെ അടുത്ത് നിൽക്കുകയായിരുന്നു. എങ്കിലും ഈ വലിയ വലിയ സ്കൂളുകളോടൊപ്പം തന്നെ, വെസ്റ്റ്, ഈസ്റ്റ്, വയല, ഏരൂർ സ്കൂളുകളോടൊപ്പം തന്നെ നമ്മളും തോളോട് ചേർന്ന് നമുക്ക് ജനറൽ വിഭാഗത്തില് മൂന്നാം സ്ഥാനമാണ് നമുക്ക് ലഭിക്കുകയുണ്ടായത്. അതിൽ നമുക്ക് വളരെയധികം അഭിമാനമാണുള്ളത്. നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം, അലയമൺ എം ടി യു പി എസിനെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇത് പറയുന്നത്.
മുൻ അധ്യാപിക ശൈല ജോർജ്, കലോത്സവ കൺവീനർ ബീന തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ, ട്രോഫികൾ എന്നിവ കൈമാറി. സബ് ജില്ലാ കലോത്സവത്തിൽ സെക്കൻഡ് റണ്ണറപ്പ് നേടി വലിയ നേട്ടമാണ് എംറ്റി യുപി സ്കൂൾ ഇക്കുറി കരസ്ഥമാക്കിയത്. നാട്ടുവാർത്ത, അഞ്ചൽ.